ഒരു സ്ഥലത്തെ വരൾച്ച ലോക സാമ്പത്തിക ശാസ്ത്രത്തെ തന്നെ നശിപ്പിക്കാൻ കഴിവുള്ളതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 2023 ഒക്ടോബർ മുതൽ നോർത്ത് അമേരിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും നടുക്കുള്ള പനാമ റീജിയണിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന വരൾച്ചയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ പനാമ റീജിയണിൽ മനുഷ്യനിർമ്മിതമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വാട്ടർ പാസേജാണ് പനാമ കനാൽ. ഇത് അറ്റ്ലാന്റിക് ഓഷ്യനെയും പസഫിക് ഓഷ്യനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. 82 കിലോമീറ്ററാണ് പനാമ കനാലിന്റെ നീളം. പനാമ കനാലിന്റെ നടുക്കുള്ള ഗാന്തൂൺ ലേക്കിൽ ഈ വരൾച്ച കാരണം വേണ്ടത്ര ജലസ്രോതസ്സില്ലാത്തതിനാൽ കപ്പലുകൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ട് ഗാന്തൂൺ ലേക്കിന്റെ വാട്ടർ ലെവൽ പനാമ കനാലിനെ അഫക്റ്റ് ചെയ്യുന്നു? എന്താണ് വേൾഡ് എക്കണോമിയിൽ പനാമ കനാലിന്റെ പ്രസക്തി? പനാമ കനാൽ നിർമ്മിച്ചത് നോർത്ത് അമേരിക്കയും സൗത്ത് അമേരിക്കയും തമ്മിൽ പ്രകൃതിയാൽ ബന്ധിപ്പിക്കപ്പെട്ട കരഭാഗത്തെ കുഴിച്ചെടുത്തിട്ടാണ്. പക്ഷേ അവിടുത്തെ ജോഗ്രഫിക്കൽ ടോപ്പോളജി കൊണ്ട് സമുദ്രനിരപ്പിന്റെ അത്രയും ഇവിടം കുഴിച്ചിട്ടില്ല. അതായത് പനാമ കനാൽ സമുദ്രനിരപ്പിൽ നിന്നും 26 മീറ്റർ ഉയരത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിലൂടെ കൂറ്റൻ കപ്പലുകൾ കടന്നുപോകുന്നത്? അതിനുവേണ്ടി ഒരു സിസ്റ്റം ഓഫ് ലോക്സ് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം അറ്റ്ലാന്റിക് ഓഷ്യനിൽ നിന്നുള്ള കപ്പൽ ഗാന്തൂൺ ലോക്സിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് സമുദ്രനിരപ്പിൽ നിന്നും 26 മീറ്റർ മുകളിലുള്ള ഗാന്തൂൺ ലേക്കിലെ ഫ്രഷ് വാട്ടർ ഉപയോഗിച്ച് മൂന്ന് വട്ടം പടിപടിയായി ഉയർന്ന് ഗാന്തൂൺ ലേക്കിൽ പ്രവേശിക്കുന്നു. പിന്നീട് വാട്ടർ ലെവൽ താഴ്ത്തി പെഡ്രോ മിഗ്വൽ ലോക്കിലും മിറാഫ്ലോർസ് ലോക്കിലും എത്തുന്നു. അവിടുന്ന് പസഫിക് ഓഷ്യനിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ കടന്നു പോകാൻ ഒരു കപ്പൽ എടുക്കുന്ന ആവറേജ് ടൈം 8 മുതൽ 10 മണിക്കൂറാണ്. അപ്പോൾ ഒരു കപ്പലിന് കടന്നു പോകാൻ വേണ്ടി വരുന്ന ഫ്രഷ് വാട്ടർ 20 കോടി ലിറ്ററാണ്. ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് ഗാന്തൂൺ ലേക്ക് മാത്രമല്ല, ചാഗ്രസും അലജുള ലേക്സുമാണ്. ഇങ്ങനെയാണ് ഈ സ്ഥലത്തെ വരൾച്ച പനാമ കനാലിനെ അഫക്റ്റ് ചെയ്യുന്നത്. പക്ഷേ സ്വിസ് കനാലൊക്കെ സീ ലെവലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വരൾച്ചയൊന്നും അവിടെ ഏൽക്കില്ല. പനാമ കനാൽ ഏകദേശം 170 രാജ്യങ്ങളിലുള്ള 2000-ത്തോളം പോർട്സിനെയാണ് ബന്ധിപ്പിക്കുന്നത്. അതിനാൽ 100 വർഷമായി ഇന്റർനാഷണൽ ട്രേഡിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. സോ പനാമ റീജിയണിൽ വരുന്ന വരൾച്ച വേൾഡ് എക്കണോമിയെ തന്നെ സ്തംഭിപ്പിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ ഇത്രയുള്ളൂ. Blends of Ash signing off.